Welcome Sairam. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഓം സായിറാം. അതായത് ഞാനിപ്പോ കുറച്ച് കാര്യങ്ങൾ പറയാനാ പോകുന്നത് സായിബാബയെ കുറിച്ച്. ഏതിനും നമുക്ക് സായിബാബയെ ഒരു നാമം ജപിച്ചിട്ട് തുടങ്ങാം. ഓം സായിനാഥായ നമഃ, ഓം സായിനാഥായ നമഃ, ഓം നമോ ഭഗവതേ സായിനാഥായ മൊത്തവാക്യവർഷായ സകല ലോക പൂജിതായ സർവദോഷ നിവാരണായ ഷിർഡിവാസായ സായിനാഥായ ദേ നമഃ. ഓം സായിറാം, ഓം സായിറാം. അതായത് നമ്മള് സായിബാബയെ കുറിച്ച് ഒട്ടനേകം പറയാനുണ്ട്. എങ്കിലും സായി ആ സിദ്ധേശ്വരനെ നമ്മൾ എപ്പോഴും വണങ്ങിക്കൊണ്ട് ഏത് കാര്യവും ഞങ്ങൾ നമ്മൾ തുടങ്ങാം. പിന്നെ ഒട്ടനേകം കാര്യങ്ങൾ പറയാനാണെങ്കിൽ സായിബാബ, അതായത് പണ്ട് നമ്മളുടെ മുത്തശ്ശന്മാരൊക്കെ ഉണ്ടായിരുന്നതാണെങ്കിൽ സായിബാബയൊക്കെ കാണാൻ പറ്റുമായിരുന്നു. ഇപ്പൊ നൂറ്റിയേഴ് വർഷത്തോളം തന്നെയല്ലേ ആയിട്ടുള്ളൂ സായിബാബ സമാധിയായിട്ട്. അതിൻ്റെ മുമ്പാണെങ്കിലൊക്കെ നമ്മുടെ മുത്തശ്ശന്മാരൊക്കെ ശ്രമിച്ചതാണെങ്കിൽ സായിബാബയെ കാണാൻ പറ്റുമായിരുന്നു. പക്ഷെ ഇത്രയ്ക്ക് ഇക്കാലത്തെ പോലെയൊന്നും അപ്പൊ സൗകര്യ കമ്മിയല്ലേ. അതുകൊണ്ട് അത്രയും ദൂരെയൊക്കെ പോയി കാണാനും അറിയാനൊക്കെ ഇത്തിരി പ്രയാസമുള്ളതായിരിക്കാന്ന് വിചാരിക്കുന്നു. അപ്പോൾ അവരൊക്കെ അക്കാലത്തൊക്കെ എത്ര ഭാഗ്യവാന്മാരായിരുന്നു സായിബാബയുടെ കൂടെ ഇരിക്കുന്നവരും അവരെ കാണാൻ പറ്റി അവരുടെ കൂടെ ഇരുന്നവരൊക്കെ എത്ര ഭാഗ്യവാന്മാരാണ്. നാനാ സാഹിബ്, മഹൽസാപതി, ലക്ഷ്മിബായി, ബായിജാമ, ദാസ്കടു മഹാരാജ്, ഒട്ടനേക അതേമാതിരിയുള്ളവരൊക്കെ അവരുടെ ബാബയുടെ കൂടെ ഇരുന്നതല്ലേ. അതായത് ദൈവം എന്ന് പറയുന്നത് കൺ കണ്ട ദൈവം, അതായത് കൺ കണ്ട ദൈവം എന്ന് പറയുന്നത് ഒരു മനുഷ്യ രൂപമായിട്ട് ആ സായിബാബയെ ആ ഭഗവാൻ അങ്ങനെ നേരിട്ട് കാണുകയും സംസാരിക്കുകയും ഒരു മനുഷ്യൻ എങ്ങനെയാണോ അതേ പ്രവൃത്തികളൊക്കെ ചെയ്തിരുന്നതല്ലേ സായിബാബ. അതൊക്കെ നമുക്ക് വലിയ അതിശയം തന്നെയല്ലേ. ആ രാമായണ കാലത്തൊക്കെ കൃഷ്ണനും രാമനും പിന്നെ മഹാഭാരതം, കൃഷ്ണന്റെ കാര്യങ്ങളും ഇതൊന്നും നമ്മൾ അധികമൊന്നും ആർക്കും കാണാൻ സാധിച്ചിട്ടുണ്ടാവില്ല. അത്രയും വർഷം, അയ്യായിരം വർഷം, പത്തായിരം വർഷം എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അത് അപ്പോഴൊന്നും നമുക്ക് കാണാൻ പറ്റാത്ത കാര്യങ്ങളാണ്. ഇപ്പോൾ ഇതാ കുറച്ച് നൂറ്റിയേഴ് വർഷം പിന്നെ മുമ്പ് സായിബാബയുടെ കൂടെ ഇരുന്നവരൊക്കെ ഒരുപാട് ഒരുപാട് ഭാഗ്യവാന്മാരാണ് അല്ലേ. ഞമ്മൾക്ക് അപ്പ ജനിച്ചുകൂടാന്ന് കൂടെ ഇപ്പൊ തോന്നിപ്പോവുമായിരുന്നു. ഭഗവാനെ അപ്പോ നമ്മൾ ജനിച്ചതാണെങ്കിൽ കൂടെ ഇരിക്കായിരുന്നു, കൂടെ നമുക്ക് കാണായിരുന്നു, സംസാരിക്കായിരുന്നു. ഭഗവാന്റെ പുകഴൊക്കെ നമ്മൾ പാ പാടാമായിരുന്നു. ഇതാ നോക്കൂ, ദാസ്ഗണു മഹാരാജ് ഏതു നേരം നോക്കിയാലും ഭഗവാനെ കുറിച്ച് പാടുകയും അവരെത്ര ബുക്സാണ് എഴുതിയിരിക്കുന്നത് ഭഗവാനെ കുറിച്ച് അത്രയും അറിയായിരുന്നു അവർക്കൊക്കെ. അവരൊക്കെ വലിയ ഭാഗ്യന്മാരാണ്. പിന്നെ ദാസ്ഗുണു മഹാരാജ് എന്ന് പറയുന്നവര് ബാബ ബാബയെ കൊണ്ട് പറയാണ്, ഞാന് ഗംഗ കാവേരി പിന്നെ സംഗമം കാണാൻ പോവണം എന്ന് പറയുമ്പോ തൻ്റെ കാലിൽ പെരുവിരൽ, അതായത് തള്ളവിരലിലെ അവർക്ക് ആ സംഗമം കാണിച്ചു കൊടുത്ത ഭഗവാനാണ് നേരിട്ട്.
ഗംഗ യമുന.
ഇതൊക്കെ അതിശയമല്ലേ, ഇതൊക്കെ കാണുന്നതൊക്കെ, കാണാൻ പറ്റുന്നതൊക്കെ. ഇതൊക്കെ നടന്ന കഥയല്ലേ, ഒരുപാടൊന്നും ആയിട്ടില്ലല്ലോ, അതൊക്കെ കുറച്ച് വർഷം തന്നെയല്ലേ ആയിട്ടുള്ളൂ. അതൊക്കെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ. അതേമാതിരി ക്യാൻസർ വരികയും ഒരു കുട്ടിക്ക് അത് അവർക്ക് ആ ഭസ്മം കൊടുത്ത ശേഷം പിന്നെ സായിബാബ ചോര ഛർദിക്കുകയായിരുന്നു. ആ കുട്ടിയുടെ ആ ക്യാൻസറൊക്കെ താൻ വാങ്ങിയ വാങ്ങിച്ചിട്ട് പിന്നെ അവരെ ഭേദമൊക്കെ ഭേദമാക്കുകയായിരുന്നു. ഇപ്പൊ ജലദോഷം കൊണ്ട്, മഴയല്ലേ, അതുകൊണ്ട് കുറച്ച് ഒരു പ്രയാസം. ഓം സായിറാം. അങ്ങനെ അതൊക്കെ അല്ലേ വലിയ ഒരു അതിശയമല്ലേ ഭഗവാനെ കുറിച്ച് പറയുകയാണെങ്കിൽ. സായി ഗോതമ്പ് പൊടി എന്ന് പറയുന്നു. ഭഗവാൻ ഗോതമ്പ് പൊടിച്ചിട്ട് ആ ഗോതമ്പ് പൊടിയിലല്ലേ കൊറോണകളൊക്കെ ശരിയത്, കൊറോണ എന്നാ പറയുന്നത്, കോളറയൊക്കെ ശരിയാക്കിയില്ലേ? നോക്കൂ, അക്കാലത്ത് കോളറ, ഇപ്പൊ വരുന്നത് എന്താണ്? കൊറോണ എന്നാ വായിൽ വരുന്നത്. ഇതിപ്പോ ഞാനിതിപ്പോ പറഞ്ഞത് എഡിറ്റ് ചെയ്ത് കളയാം. എന്തിനാണ് നമ്മൾ പറഞ്ഞത് പറഞ്ഞ മാതിരിയേ ഇരിക്കട്ടെ. എഡിറ്റ് ചെയ്ത് കളഞ്ഞത് കൊണ്ട് നമ്മൾ വീഡിയോയ്ക്ക് വേണ്ടിയൊന്നും പിന്നെ പറയുന്നില്ല. നമ്മൾക്ക് ഈ സാഹചര്യത്തിൽ എന്താണോ നമുക്ക് വരുന്നത് എന്ന് നിങ്ങളൊന്ന് വിചാരിച്ച് നോക്കൂ. കോളറ പറയുന്നത് പകരം ഞാൻ കൊറോണ എന്നാ പറയുന്നത്. അങ്ങനെയൊക്കെ മാറിപ്പോയിരിക്കുകയാണ് കാലഘട്ടങ്ങള്. അതാണ് ഞാൻ പറയുന്നത്. ഞാൻ അറിയാതെ കൊണ്ട് പറഞ്ഞതാണ് കോളറയ്ക്ക് പകരം കോളറ കൊറോണന്ന്. അതെങ്ങനെയാ എനിക്ക് വന്നത്? അതാണ് ഇവിടെ ഫിക്സ്ഡ് ആണത്. അതുകൊണ്ടാണ് അത് വെളിയിലേക്ക് വന്നത്. ഇല്ല, അതേപോലെയാണ് ഏത് കാര്യവും നമ്മൾ ഒരുപാട് ഫിക്സ് ഇവിടെ ചേർത്തി വെച്ചിരിക്കുന്ന കാര്യമായിരിക്കും നമ്മളെപ്പോഴും ഓർത്തുകൊണ്ടിരിക്കുന്നത്. അതാണ് നമ്മൾ ഭഗവാന്റെ നാമങ്ങളൊക്കെ കൂടുതൽ കൂടുതൽ ജപിക്കണം, ഭഗവാനെ കുറിച്ച് അറിയണം, ഇതൊക്കെ നമ്മൾ പറയുന്നത്. ഇല്ലെങ്കിൽ നമ്മൾ ഒരുപാട് ഒരുപാട് ഫിക്സ് ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ മാത്രമേ നമ്മൾക്ക് പുറത്തു വന്നുകൊണ്ടേ ഇരിക്കുകയുള്ളൂ. പിന്നെ ഈ മാ ഭഗവാന്റെ നാമങ്ങളൊക്കെ നമ്മൾ ജപിക്കുകയാണെങ്കിൽ ഏത് നേരത്തും നമ്മൾക്ക് അതിൻ്റെ ഓർമ്മ മാത്രമേ വരുവുള്ളൂ. പിന്നെ നമ്മളുടെ ലാസ്റ്റ് ഘട്ടങ്ങൾ എല്ലാവർക്കും ഉള്ളതാണ്. ആ ഘട്ടങ്ങളൊക്കെ വരുമ്പോഴും ഭഗവാനെ കുറിച്ച് മാത്രമേ നമ്മൾ ഓർക്കാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ നമ്മുടെ സ്വത്ത് മുതല് മക്കള് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ നമ്മൾക്ക് ഓർമ്മയിൽ സംസാരിക്കാൻ പറ്റിയില്ലെങ്കിലും നമ്മൾക്ക് ആ ഓർമ്മ മാത്രം ഉണ്ടെങ്കിൽ പിന്നെയും നമ്മൾക്കത് നമ്മുടെ ശാന്തി കിട്ടുന്നതല്ല. പിന്നെയും നമ്മൾക്ക് ആ മറുജന്മം എന്ന് പറയുന്നത് എന്തെങ്കിലും ഉണ്ടോ വെച്ചാൽ അത് മാത്രമേ ആ രീതിക്ക് പോയിക്കൊള്ളുള്ളൂ. പിന്നെ നമ്മൾ ഓരോ പ്രായ എല്ലാ പ്രായക്കാരനെയും ഞാൻ പറയുന്നില്ല. ഓരോരോ പ്രായക്കാരുകൾക്ക് ഭഗവാൻ ഇല്ല എന്ന് പറയുന്നവരൊക്കെ ഒരുപാടുണ്ട്. അവരൊക്കെ തന്നെ അതിൻ്റെ നേരം കാലങ്ങളൊക്കെ വരുമ്പോൾ അവർ ചെയ്തു പോകുന്നതായിരിക്കും. പിന്നെ അവരവർക്കായ ഭഗവാൻ ഓരോരുത്തർക്ക് ചെറുപ്പം തൊട്ടേ അനുഭവങ്ങളുണ്ടാകും. ഓർത്തവർക്ക് ഇത്തിരി വയസ്സായ ശേഷവും ഉണ്ടാകും. എങ്ങനെ വന്നാലും കുഴപ്പമില്ല. പക്ഷേ നമ്മളുടെ ലാസ്റ്റ് ആ നേരങ്ങളിൽ ഭഗവാന്റെ നാമജപത്തിൽ കൂടിയായിരിക്കണം നമ്മളുടെ ശ്വാസം ഭഗവാനിലെ ലയിച്ച് തീരാൻ. അങ്ങനെ നമ്മളത് പരിചയപ്പെട്ടാൽ മാത്രം തന്നെ നമ്മൾക്കത് വരാവൂ. ആ ആ നേരത്ത് എന്ന് മാത്രമല്ല, പരിചയിക്കണം നമ്മൾ. അതായത് ഏത് നേരം എന്നൊന്നുമില്ല ഭഗവാന്റെ നാമജപം ജപിക്കാനായിട്ട്. ഏത് നേരം എന്നില്ല, എവിടെ സ്ഥലം എന്നില്ല, എങ്ങനെയെന്നൊന്നുമില്ല. നമ്മൾ നമ്മൾക്ക് എപ്പോൾ വേണമെങ്കിലും നാമജപങ്ങളൊക്കെ ജപിച്ചു കൊണ്ടിരിക്കുന്നതാണ് ഉത്തമം. അതും ഈ കാലഘട്ടങ്ങളിൽ ഒരുപാട് മോശമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ നോക്കൂ, പേപ്പറിലായാലും ടി വിയിലായാലും ന്യൂസായാലും നല്ല ന്യൂസ് വല്ലതും നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? എന്തെല്ലാമാണ് അത്, എങ്ങനെയാണ് ആ മനസ്സുകളൊക്കെ മാറുന്നത് എന്ന് നമ്മൾ വിചാരിച്ച് നോക്കണം. അതാത് അതായത് ആ മനസ്സുകൾ നമ്മൾ കാണുന്നതും കേൾക്കുന്നതും ഒക്കെ പിന്നെ അങ്ങനെ ആയതുകൊണ്ട് നമ്മുടെ മനസ്സുകളൊക്കെ അങ്ങനെ ആയിരിക്കും മാറിപ്പോകുന്നത്. അതുകൊണ്ടാണ് പറയുന്നത് നമ്മൾ നല്ലത് വിചാരിക്കുക, നല്ലത് കാണുക, നല്ലത് കേൾക്കുക, നല്ലത് പറയുക എന്ന്. ഒരുപാട് നമുക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും കുറച്ചൊക്കെ നമ്മൾ ശ്രമിച്ചാൽ മാത്രമേ ഇനിയുള്ള തലമുറകളൊക്കെ അങ്ങനെ തല വളരാൻ പറ്റുള്ളൂ. ഞാൻ വീഡിയോയിൽ വന്നിട്ട് കുറേ ദിവസമായി. ഞാൻ എൻ്റെ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടോ ഇല്ലയെന്ന് എനിക്ക് അറിയുന്നില്ല. എനിക്ക് തമിഴ് ചാനൽ ഉള്ളത് കൊണ്ട് ഞാൻ അതിലും കുറച്ച് ചെയ്യുകയായിരുന്നു. പിന്നെ സായിബാബയുടെ പൂജയും തിരക്കും പിന്നെ പുറത്ത് പോണതും ഒക്കെ ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് എനിക്ക് ഡെയിലി വീഡിയോ ഇടാൻ പറ്റുന്നില്ല. എങ്കിലും എൻ്റെ വീഡിയോ കണ്ട് എനിക്ക് സപ്പോർട്ട് ചെയ്തവർക്ക് ഒരുപാട് നന്ദിയുണ്ട്. ഞാൻ ഒരുപാട് ലോങ് വീഡിയോ ഇടുന്നില്ല. എന്താണ് വെറുതെ വളവളാന്ന് സംസാരിച്ചിട്ട് കാര്യമില്ലല്ലോ. കുറച്ച് എന്തെങ്കിലും പറഞ്ഞിട്ട് ഞാൻ നിർത്തുകയായിരിക്കും. പിന്നെ അത്രയൊക്കെയാണ് പറയാനുള്ളത്. ഇനിയും ഒരുപാട് ഒരുപാടുണ്ട് പറയാൻ. നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ ഫസ്റ്റ് ഒന്നും ലൈക്ക് തരൂ, സബ്സ്ക്രൈബ് ചെയ്യൂ എന്നൊന്നും ഞാൻ വേഗം പറയുന്നില്ല. ഇപ്പോൾ അതൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ പിന്നെ യൂട്യൂബ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അതുകൊണ്ട് സപ്പോർട്ട് ചെയ്യാന്ന് ഞാൻ ഇനി ഒരിക്കൽ കൂടെ പറയുകയാണ്. ഓം സായിറാം. സായിബാബയെ കുറിച്ച് ഞാൻ കുറച്ച് കുറച്ചായിട്ട് പറയുന്നതായിരിക്കും. പിന്നെ കോയമ്പത്തൂരിൽ ഞങ്ങൾ, കോയമ്പത്തൂരല്ല, കാളപ്പാളയം എന്നുള്ള ഒരു സ്ഥലത്തായിരുന്നു ഞങ്ങൾ കർക്കിടകം ഒന്നിന് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. ഞാൻ വീഡിയോയിൽ കാണിച്ചു തന്നതാണ്, ആരും കാണാത്തവർക്ക് വേണ്ടിയാണ് നാം പറയുന്നത്. അതായത് അവിടെ ആരതി എടുക്കുന്ന ടൈമിലായിരുന്നു അത്രേ മുപ്പത്തിയൊന്ന് പത്ത് രണ്ടായിരത്തി പതിനെട്ടില് സായിബാബ കിഴക്കോട്ട് നോക്കിയായിരുന്നു ഇരിക്കുന്നത്. പിന്നെ ഈ ആരതി എടുക്കുന്ന സമയത്ത് തെക്കോട്ട് കാല് തിരികെയായിരുന്നു അത്രേ. അവിടെ ഇരുന്നവരൊക്കെ അത് നേരിൽ കാണുകയായിരുന്നു പറയുന്നു. അവിടെ പറയുന്നുണ്ടായിരുന്നു ഞങ്ങൾ പോയപ്പോ. പിന്നെ അവിടെ ഫോട്ടോയും ഉണ്ടായിരുന്നു. അപ്പോൾ ഇതെന്താണെന്ന് ചോദിച്ചപ്പോഴാണ് അവരിങ്ങനെ പറഞ്ഞത്, ആരതി എടുക്കുന്ന ടൈമിലായിരുന്നു കാലിങ്ങനെ തിരിയുന്നത്, ചിലയിൽ നിന്ന് തിരിയുന്നത് സി സി ടി വിയിൽ പതിഞ്ഞതാണ്, അതാണ് ഞങ്ങൾ എടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞതാണ്. ഭഗവാൻ അതാണ് ഞമ്മ ചില എന്ന് വിചാരിക്കുന്നു, പക്ഷെ ചില കാണുന്നവർക്ക് മാത്രം തന്നെയാണ് അത് ചില. പക്ഷെ ഭഗവാനാണ് ഇരിക്കുന്നത് എന്നുള്ള ഓർമ്മകളൊക്കെ ഞമ്മൾക്ക് വേണം. പിന്നെ ഞാൻ ഒരുപാട് വിഷമം കൊണ്ട് ഞാൻ പറയുകയാണ്, ഒരുപാട് ഒരുപാട് തമിഴ്നാട്ടിലാണ് കൂടുതലും ആൾ ദൈവങ്ങളൊക്കെ ഒരുപാട് ഒരുപാട് കൂടിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. അതുകൊണ്ട് ശക്തി എന്ന് പറയുന്നത് ഭഗവാൻ, അവരൊക്കെ സിദ്ധന്മാരെന്ന് പറയുന്നവരൊക്കെ ഊണില്ലാതെ ഉറക്കമില്ലാതെ ഏത് നേരവും നാമം ജപിച്ച് അവർ ധ്യാന മാസക്കണക്ക് വർഷക്കണക്കൊക്കെ ധ്യാനം ചെയ്ത് അങ്ങനെയൊക്കെയാണ് തപസ് എന്ന് പറയുന്നില്ലേ, അങ്ങനെയൊക്കെ തപസ് ചെയ്ത് ആരും എല്ലാം ഉപേക്ഷിച്ച് അങ്ങനെയൊക്കെ ഇരുന്ന് ആ ദൈവശക്തി അവർ വാങ്ങുകയായിരുന്നു. പിന്നെ ഞാൻ വിഷമമുണ്ട് ഒരുപാട് ഒരുപാട് സ്ത്രീകളാകട്ടെ പുരുഷന്മാരാകട്ടെ പെട്ടെന്ന് പെട്ടെന്നൊക്കെ ആൾ ദൈവങ്ങൾ നിറയെ ആവുന്നുണ്ട്. അതില് ശക്തിയുള്ളവരും ഉണ്ട്, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. അവരും ഓരോരുത്തർക്ക് ശക്തി ഉള്ളവരും ഉണ്ട്. സിദ്ധനായിട്ടും അവർക്ക് ദൈവശക്തിയൊക്കെ ഉള്ളവരും ഉണ്ട്. പക്ഷെ പെട്ടെന്നൊക്കെ ഒരുപാട് ആൾ ദൈവങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നു. അത് എന്തിനാണെന്ന് എനിക്കറിയില്ല. അവിടെയും ഒരുപാട് തിരക്കുകളാണ്. ക്ഷേത്രങ്ങൾ തൊട്ടടുത്തുണ്ടാവും, പക്ഷെ അവിടെ തിരക്കുകളൊന്നും കാണുന്നില്ല. പക്ഷെ ആൾ ദൈവങ്ങള് അടുത്തായിരിക്കുന്നു ഒരുപാട് തിരക്കുകൾ. അത് എനിക്ക് അത്രയേ പറയാനുള്ളൂ. ഓം സായിറാം, ജയ സായിറാം. അടുത്ത് ഞാൻ ലൈവിൽ വരുന്നതായിരിക്കും നിങ്ങളോട് സംസാരിക്കാൻ. എപ്പോഴെങ്കിലുമൊക്കെ ലൈവിൽ കാണാം. ഓം സായിറാം.